ഹായ് കൂട്ടുകാരെ, നല്ല നാടൻ പയറ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പൊടിത്തൂവലുണ്ടാക്കാം. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പയറിങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് കഴുകിയെടുത്തിട്ടുണ്ട് നല്ലപോലെ. കുറച്ചൊക്കെ വിത്തുണ്ട് ഇതിൽ. ഇനി ഇത് വെച്ച് എടുക്കാൻ വേണ്ട സാധനങ്ങൾ: അരമുറി നാളികേരം ഇങ്ങനെ ചെറുതാക്കി ചിരവി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളിയും രണ്ട് പച്ചമുളകും. നാളികേരവും ചെറിയുള്ളിയും പച്ചമുളകും കൂടി ഒന്നും കൂടെ ചതച്ചെടുക്കാം. നാളികേരവും ഉള്ളിയും പച്ചമുളകും ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. പൊടിത്തൂവൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി. കടുക് മുഴുവൻ പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പയറ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പാണ് ഇതിൻ്റെ ടേസ്റ്റ് നിർണ്ണയിക്കുന്നത്. ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും ഇതിന് രുചി ഉണ്ടാവില്ല. കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തു. ഉപ്പും ഇട്ട് കൊടുത്തു. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. തീയൊന്ന് താത്തിയ ശേഷമാണ് ഞാൻ ചെയ്തത്. തീ കൂട്ടി കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയ ശേഷം ഒന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടപ്പ് തുറന്നു. പയറ് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം അടിയിലുണ്ട്. ഈ വെള്ളം വേണം, കാരണം ഈ ചതച്ചത് വേവാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം. അപ്പം നമ്മളിനി ഈ ചതച്ചത് അതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഈ ചതച്ചത് വേവണം, അല്ലെങ്കിൽ ഉള്ളിയുടെ ഒരു പച്ചമണം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചതച്ചതിട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളവുമായിട്ടൊക്കെ ഒന്ന് യോജിച്ച് വരണം.
നല്ലൊരു രുചിയുള്ള ഒരു പൊടിത്തൂവലാണിത്. ഇപ്പം എല്ലാ ഭാഗത്തും ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫുൾ തീയിൽ ഇത് അടച്ചു വെച്ച് ഈ നാളികേരും ഇതും വേവിക്കരുത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഈ ഒരു പൊടിത്തൂവലിന് ടേസ്റ്റ് ഉണ്ടാവുകയില്ല. ഇപ്പോൾ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഒരുപാട് ഇത് ഡ്രൈ ആവാതെ ശ്രദ്ധിക്കണേ. ഇതാ ഇപ്പോൾ പാകമായിട്ടുണ്ട്, വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫാക്കാം. നല്ല രുചിയായി വന്നിട്ടുണ്ട്. കുറച്ചൊരു ഈർപ്പം ഇതിൽ വേണം, അപ്പോഴാണ് ഇതിന് സ്വാദ്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തേക്കാൻ നല്ലതായിരിക്കും. നാടൻ പയറാണിത്, മീറ്റർ പയറ്. നല്ല നീളത്തിൽ വളരുന്ന ഒരു പയറ്. ഒരുപാട് പോഷക ഘടകങ്ങൾ ഇതിലുണ്ട്. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് കഞ്ഞിക്കൊപ്പം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാദും ഉണ്ടായിരിക്കുകയില്ല. അര കിലോ പയറാണ് ഞാനിപ്പോൾ പൊടിത്തൂവലാക്കിയത്. ട്രൈ ചെയ്യൂ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.